ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യും. ഞങ്ങളുടെ മരണത്തിന്റെയും ജീവന്റെയും നാഥനായ പിതാവും പുത്രനും റൂഹാദ് ഖുദ്ദുസായുമായുള്ളവേ, നിന്റെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. ദുഃഖം ഞെരുക്കം സങ്കടമേതുമില്ലാത്തതും വാഗ്ദത്തമാം നിത്യജീവൻ വാഴും നീടത്ത് രാജൻ ശിഹാ നിന്നോടെ ശുദ്ധ
സോദരരെ ഒരുങ്ങൂ, മണവറ പുകിട ഉണർന്നു നാം പ്രാർത്ഥിക്കാം.
പുനരുദ്ധാന നാളിൽ ദുഷ്ടശിഷ്ടർ വേർപെടോ, ദീപമുള്ളോനാനന്ദം വ്യർത്ഥം നേടോ വീർപ്പിടോ.
മൃത്യുവേ സൽക്കർമ്മത്തിൽ യത്നിക്കാം, മൃത്യു കൊണ്ടുപോകുമ്പോൾ കൂടെ പോരും നിൻ യത്നം.
മർത്യദുഃഖിതനാകാൻ കാര്യമെന്തോ ചൊല്ലു നീ, തീര പോലെ നിന്മാനം മാറിച്ചല്ലോ ദുഃഖത്താൽ.
ആകുന്ന ശത്രുക്കൾ ഞെക്കുന്നെന്നെ എപ്പോഴും, പാപം മൃത്യുനാശവും പ്രതിയോഗി സാത്താനും.
ആദാമ്യർക്കുയിർ നൽകുമുള്ളായ്മയിൽ ഗോപ്യനെ സത്തായിലുന്നതനെ സ്തുതിയെല്ലാമായാലോ.
സൃഷ്ടിച്ചെന്നില്ലായ്മയിൽ നിൻ സ്വരൂപം പേർ ചൊല്ലി അങ്ങേ പുത്രൻ ദയയാൽ മൃത്യുവിനേൽപ്പിക്കല്ലേ.
മണ്ണാലെന്നെ പറഞ്ഞു നിൻ സ്വരൂപ പേർ നൽകി മരിപ്പിക്കുന്നല്ലോ നീ ജീവനിന്നു തള്ളല്ലേ.
നാം പ്രാർത്ഥിക്കുക. നമ്മോടുകൂടെ സമാധാനം.
അങ്ങ് നിർമ്മിച്ച ലോകങ്ങൾ അങ്ങയുടെ തൃത്വം തിരുനാമത്തിന് സ്തുതി, അങ്ങയുടെ കർത്തൃത്വത്തിന് ആരാധന, അങ്ങയുടെ മഹത്വപ്പെടുത്തത്തിന് സദാ ഉപകാരസ്മരണയും സമർപ്പിക്കുക ഞങ്ങൾ കടക്കാരാകുന്നു. ഞങ്ങളുടെ മരണത്തിന്റെയും ജീവന്റെയും നാഥനായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ. മനുഷ്യന്റെ ആയുസ് പുല്ല് പോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മനുഷ്യന്റെ ആയുസ് പുല്ല് പോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. എന്നേക്കും എന്റെ ഭക്തന്മാർക്കും നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. സിംഹാസനത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.
ആമീൻ.
നമ്മോടുകൂടെ സമാധാനം.
അങ്ങ് ഉയർപ്പിക്കുന്നതിന് പ്രാപിച്ച് തന്റെ വചനത്താൽ സകലത്തെയും ജീവിപ്പിക്കുന്നതിനും തന്റെ കരുണ കരുണകളാൽ സകലത്തെ ഉയർപ്പിക്കുന്നതുമായുള്ള ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഞങ്ങളുടെ മരണത്തിന്റെ ജീവന്റെ നാഥനായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായുള്ളവേ. കർത്താവേ, വിശ്വാസിക്ക് ഉത്തരമരുളേണമേ. നാശം വന്ന
ആദാമിന്റെ സ്വരൂപത്തെ പുതുക്കാൻ മനുഷ്യനായി താണുവന്ന ക്രൂശിതനാം കർത്താവേ, ജഡശരീരം ധരിച്ചു നമ്മെ രക്ഷിച്ചിടുവാൻ പുനരുത്ഥാനത്താൽ നൽകി ധൈര്യമായ പ്രത്യാശ. പുത്രനായ ശിഹായേ നിൻ പുനരാഗമനത്തിൽ ദാസന്മാരെ മോചിക്കണേ അങ്ങയുടെ കൃപയാ.
ദൈവമേ, അങ്ങേ കൃപയ്ക്ക് വേണ്ടി ലോകാരംഭ
ലോകാരംഭത്തിൽ ഞങ്ങളെ നീ നിന്റെ കൃപയാലേ ഞങ്ങളുടെ വർഗത്തെയും സൃഷ്ടിച്ചുണ്ടാക്കിയല്ലോ. ശോഭ ധരിപ്പിച്ചതിനെ പറുദീസായിൽ വെച്ചു. ധിക്കാരത്താൽ പാപം ചെയ്തു മഹത്വം നഷ്ടപ്പെട്ടു. നിന്റെ പ്രിയ പുത്രനെ അയച്ചതിനടുക്കൽ നിത്യജീവന്റെ വാഗ്ദാനം നിറവേറ്റി കൃപയാ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
തെറ്റിൽ നിന്നും സ്ലീവായാലേ നാം ജാതിയെ രക്ഷിച്ച ജയവീര രാജാവാമീശോയേ നിനക്കു സ്തുതി. നിൻ മഹാശക്തി പുതുക്ക ഞങ്ങൾ തന്നാകൃതിയോ മരണമില്ലാതെയാകും പുനരുത്ഥാനം വാഴും. പുനർജീവൻ നൽകിടുന്ന രാജാവേ നിൻ ശക്തിയാൽ ഞങ്ങളെന്നും ദയകൾക്കു യോഗ്യരായി തീരട്ടെ.
പ്രാർത്ഥിക്കുക, നമ്മോടുകൂടെ സമാധാനം.
പ്രാർത്ഥിക്കുക, നമ്മോടുകൂടെ സമാധാനം.
ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കനിവുള്ളവനും കടങ്ങളെ
ഞാൻ യഹോവയെ ജീവനുള്ളവരുടെ ദേശത്ത് വെച്ച് യഹോവയെ കാണുകയില്ല, ഞാൻ ഭൂവാസികളുടെ ഇടയിൽ വെച്ച് ഇനി മനുഷ്യനെ കാണുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ പാർപ്പിടം നീങ്ങി ഇനി ഒരു ഇടയ കൂടാരം പോലെ എന്നെ വിട്ടുപോയിരിക്കുന്നു. നെയ്ത്തുകാരൻ തുണി ചുരുട്ടും പോലെ ഞാൻ എൻ്റെ എന്നെ ചുരുട്ടി വെക്കുന്നു. അവൻ എന്നെ പാവിൽ നിന്ന് അറുത്തു കളയുന്നു. ഒരു രാപ്പകൽ കഴിയും മുമ്പേ നീ എനിക്ക് അന്തം വരുത്തുന്നു. ഉഷസ് വരെ ഞാൻ എന്നെ തന്നെ അടക്കിക്കൊണ്ടിരുന്നു. അവനോ സിംഹം പോലെ എൻ്റെ അസ്ഥികളെല്ലാം തകർത്ത് കളയുന്നു. ഒരു രാപ്പകൽ കഴിയും മുമ്പേ നീ എനിക്ക് അന്തം വരുത്തുന്നു. മീവൽ പക്ഷിയോ കൊക്കോ എന്ന പോലെ ഞാൻ ചിലച്ചു. ഞാൻ പ്രാവ് പോലെ കുറുകി. ഞാൻ എൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് നോക്കി ക്ഷീണിച്ചിരിക്കുന്നു. യഹോവേ, ഞാൻ ഞെരുങ്ങിയിരിക്കുന്നു.
ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ നിന്റെ ചെവി എങ്കലേക്ക് ചായ്ക്കണമേ. എന്തെന്നാൽ മരണപാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. അങ്ങയുടെ പ്രസാദപൂർണമായ ആത്മാവ് ജീവന്റെ വഴിയിൽ നടത്തുമാറാകട്ടെ. കർത്താവേ, തിരുനാമ നിമിത്തം എന്നെ ആശ്വസിപ്പിക്കണമേ. അങ്ങയുടെ നീതി നിമിത്തം ഞെരുക്കത്തിൽ നിന്ന് എന്റെ ആത്മാവിനെ പുറപ്പെടുവിക്കണമേ. നിന്റെ കൃപയാൽ എന്റെ വൈരികളെ മൗനമാക്കണമേ. എന്റെ ആത്മാവിന്റെ ശത്രുക്കളെ നശിപ്പിക്കണമേ.
ഭാര്യയ്ക്കും സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ വളരെ വിഷമവും പ്രയാസവുമായ ആ സന്ദർഭത്തിലൂടെ ഇന്ന് കടന്നു പോവുകയാണ്. കലുഷിതമായ ഈ സാഹചര്യത്തിൽ കാറ്റിനെയും കടലിനെയും അവിടുന്ന് ശാന്തമാക്കിയ ദൈവം ഈ ഭവനത്തിലെ എല്ലാവരെയും അവിടുന്ന് ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ സമയം സഭയുടെയും ഇടവകയുടെയും ഇടവക മാറപ്രേം ചേലക്കുട്ടര മാറപ്രേം പള്ളി ഇടവകയുടെയും അനുശോചനം ഭവനക്കാരെ ഈ സമയം തീർക്കണമെന്ന് ഭവനക്കാർക്ക് വേണ്ടി നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. കർത്താവിൽ പ്രിയരെ, ജനനമുണ്ടോ, എവിടെയൊക്കെ ജനനമുണ്ടോ അവിടെയൊക്കെ മരണമുണ്ട്.
എല്ലാ ജീവജാലങ്ങളെയും പക്ഷിമൃഗാദികളെയും അതൊക്കെ ഇന്ന് അത് ബാധിക്കുന്നു എന്നുള്ളത്. മനുഷ്യന്റെ മരണം അത് കൂടുതലും അത് ശ്രദ്ധേയമാണ്. അതിനാൽ നമ്മളെല്ലാവരും ഇന്ന് അന്തോണി ജ്യേഷ്ഠന്റെ ഈ സംസ്കാര ശുശ്രൂഷയിൽ പങ്കുചേരുവാനായിട്ട് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ സമ്മേളിച്ച് ഇന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമുക്ക് അന്തോണി ജ്യേഷ്ഠനെ നമുക്ക് പിതാവിന്റെ ഭവനത്തിലേക്ക് യാത്രയാക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സകലർക്കും നല്ല പ്രത്യാശ നൽകുകയും ചെയ്തിടുമല്ലോ.
കർത്താവിന്റെ ഭവനത്തിലേക്ക് നാം പോകുന്നു. നല്ലവരെയും ദുഷ്ടന്മാരെയും ഒരുപോലെ കോഴ കൂടാതെ കൊണ്ടുപോകും മൃത്യുവെ തന്നെ നിർമ്മിച്ചവൻ വാഴ്ത്തപ്പെട്ടവൻ.
നീ എന്നെ മഞ്ഞുണ്ടാക്കി നിന്റെ കൈ എന്റെ മേൽ വെച്ചു.
ഞാനുണ്ടാകും മുൻപു നീ എന്നെ മണ്ണിൽ നിന്നും മനഞ്ഞുണ്ടാക്കി. ഞാനോ നിദ്ര പ്രാപിച്ചതിനാൽ സ്തുതിച്ചിടാൻ ഉയർപ്പിക്കന്നെ.
കർത്താവിൽ പ്രിയമുള്ളവരെ, ഓരോ മരണവും അടുത്തു വരുമ്പോൾ മരണത്തെക്കുറിച്ച് നാം സാധാരണ ചിന്തിക്കും. ഇതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റുമോ, ഓടി ഒളിക്കാനായിട്ട് പറ്റുമോ? നമുക്കൊരിക്കലും മാറി നിൽക്കാനായിട്ട് പറ്റുകയില്ല. ഈ ലോകത്തിൽ ജനിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും മരണമെന്ന വാതിലിലൂടെ കടന്നു പോകേണ്ടവരാണ്. ഇന്ന് നമ്മുടെ സന്നിധിയിൽ നിന്ന് അന്തോണി ജ്യേഷ്ഠൻ ഇന്ന് കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും അന്തോണി ജ്യേഷ്ഠനെ കുറിച്ച് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് ഒരു മാതൃകാ കുടുംബം എന്ന പോലെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിന്നിരുന്ന ഒരു വ്യക്തിത്വത്തെ നമുക്ക് അറിയാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കൈക്കാര സ്ഥാനത്തിരിക്കുകയും സൺഡേ സ്കൂൾ ടീച്ചറായിട്ടിരിക്കുകയും അതോടൊപ്പം തന്നെ എപ്പോഴും, അതായത് പല പ്രാവശ്യം വീടുകളിൽ വീട്ടിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിനെ. ആ സമയത്തൊക്കെ ഒരുമിച്ച് കുറേ സംസാരിക്കുകയും അതുപോലെ തന്നെ പള്ളിയെക്കുറിച്ച് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്ഥലം കുറച്ച് അവിടെ ഉണ്ടായിരുന്നത് അത് പള്ളിക്ക് ഒരു വളരെ മിനിമം ഒരു റേറ്റ് ഇട്ടിട്ട് പള്ളിക്ക് തരാം എന്ന് പറഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിച്ചതും ഈ സമയത്ത് നന്ദിപൂർവ്വം ഈ സമയത്ത് ഓർക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും മാതൃകയായിരുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമുക്ക് അന്തോണി ജ്യേഷ്ഠനെ നമുക്ക് കാണാം.
തുടർന്ന് കബറിങ്കൽ അന്യത്ര ശുശ്രൂഷയും അതിനുശേഷം ഭവനത്തിലും മേശ ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. പരേതന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും എല്ലാ തിരുക്കർമ്മങ്ങളും പങ്കെടുക്കുവാനും ഭവനക്കാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നിങ്ങളെ അറിയിച്ചു. ഇനി നമ്മൾ വിലാപയാത്രയായിട്ട് കുഴിമാടത്തിലേക്ക് പോവുകയാണ്. ആദ്യം മഞ്ചം ചുമക്കുന്നവർ, പിന്നെ തിരുമേനി അച്ഛന്മാർ, അതിനുശേഷം വന്ന എല്ലാവരും രണ്ടു വരിയായിട്ട് കുഴിമാടത്തേക്ക് നമ്മൾ പോകുന്നു.
ഇരുളുള്ളവർക്കിരുളിൽ പ്രകാശമുദിച്ചു, മരിച്ചവരായവർക്കെല്ലാം മോദിച്ചിടും പുതിയ സൂര്യൻ അവരുടെ കല്ലറകളിൽ
പുനരുദ്ധാനത്തിന്റെ പ്രത്യാശ പ്രാപിച്ച അങ്ങയുടെ ദാസനൊത്തമായ പുനരുത്ഥാനം നൽകുകയും ചെയ്യണമേ. എന്നേക്കും മരണത്തിന്റെയും ജീവന്റെയും നാഥനായി പിതാവും പുത്രനും റൂഹാദ്കുദശായുമായുള്ളവേ,
ജീർണിച്ചതാം സ്വഭാവമേ, ദുഃഖം വേണ്ട നിനക്കൊട്ടും ഇക്കാര്യത്തിൽ.
ദേഹത്തിലെഴുന്നേറ്റു പുനരുത്ഥാനത്തെ പറ്റി ഘോഷിച്ചിടും ശബ്ദങ്ങളെ ശ്രദ്ധിക്കയും മരണത്തിനുണ്ടാകുവാനിരിക്കുന്ന പ്രത്യാശയിൽ ധൈര്യത്തെയും കൈക്കൊള്ളുക.
അസ്ഥികളെ പ്രവാചകൻ ആത്മാവിനാൽ ഘോഷിച്ചിടുന്നതിനെയും
അവന്റെ ശബ്ദമതു മർത്യർക്കൊരു പൊതുവാർത്താ പ്രസംഗവും കേട്ടിടുക. ചെകിടർക്കു നേരെയുള്ള കാഹളമായി അവനർത്തു പറയുമ്പോൾ കേൾക്കുകയും അവനായി ശരീരത്തെ മുഴുവനും പുതുക്കിടാൻ കൂട്ടുകയും ചെയ്തിടുന്നു.
അവൻ ശബ്ദം ദേഹത്തിനും ആത്മാവിനും ഒരേ ഒരു പുതുക്കമായി ഉദ്ഘോഷിച്ചു. മരിച്ചവർ ജീവിപ്പാനായ ആശ്വാസത്തിൽ ദാസയവൻ അവരെയും പൂരിപ്പിച്ചു. മനുഷ്യന്റെ പുതുക്കത്തെ ഒരേ ഒരു വിരലുകൊണ്ടെന്ന പോലെ
എൻ സ്നേഹിതരെ,
ഞാനും പ്രവേശിച്ചു വന്നു കണ്ടു.
ആ തിണ്ട് നോക്കിക്കോളാം, ആ തിണ്ട് ചവിട്ടി നോക്കിക്കോളാം. ആ മണ്ണ് പിടിവിട്ടാ നോക്കിക്കോളാം. പതുക്കെ പതുക്കെ പതുക്കെ.
മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ തിരികെ ചേരുമെന്ന് നിന്നെ കുറിച്ച് കൽപ്പിച്ചിട്ടുള്ള സർവനാഥനായ ദൈവം തന്നെ. നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ തിരികെ ചേരുമെന്ന് നിന്നെ കുറിച്ച് കൽപ്പിച്ചിട്ടുള്ള സർവനാഥനായ ദൈവം തന്നെ. മരിച്ചവർ നീ ധരിച്ച വിശുദ്ധ മാമോദീസ, നീ കൈക്കൊണ്ട വിശുദ്ധ രഹസ്യങ്ങൾ എന്നിവ നിന്നെ മോചിക്കുകയും ഭയങ്കരമായ ന്യായാസനത്തിങ്കൽ മണ്ണിടാം.
ആ ആ ഇത്തിരി മണ്ണെടുക്കാം.
സദൂക്യരെ അവൻ തന്നെ പരിഹസിച്ചിടുന്നതും ദൈവികമാം ന്യായപ്രമാണങ്ങളാലേ അവരെ താൻ വിധിപ്പതും കേട്ടിടുക.
പിന്നെ ആ ഇത്തിരി മണ്ണ്.
നിങ്ങൾ സ്വയം തെറ്റിപ്പോയിടുന്നുവെന്നും നിങ്ങൾക്ക് തിരുവെഴുത്തു വായിപ്പാനും അവയുടെ വാക്യാർത്ഥത്തിൻ ശക്തിയെയും ഗ്രഹിപ്പാനോ കിട്ടില്ലെന്നും അരുൾ ചെയ്തു.
നിങ്ങൾ സ്വയം
ഉയർപ്പിങ്കൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭേദമില്ലെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവരുടെ സ്വഭാവം മഞ്ഞില പോൽ മധ്യതയും ഇല്ലാതാകും. നമ്മൾ തൻ കർത്താവിനുയർപ്പിന്റേതാകും പുതുവഴി നിരപ്പായിരിക്കുന്നല്ലോ. കൊണ്ടിട്ടോ തന്നിവായ നിങ്ങളെ രക്ഷ ചെയ്ത പുത്രനെ നിങ്ങളിൽ പ്രളയത്തെ നശിപ്പിക്കും മറ്റതി ഒട്ടുവേ ഞങ്ങളിന്നും നീക്കിക്കളഞ്ഞിടണേ.
സർവത്തിൻ നാഥൻ നിന്നെ ഞങ്ങൾ വിളിച്ചെഴുന്നേൽപ്പിച്ച ആ ശബ്ദം തന്നെ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മാത്രം വെളിപ്പെടുന്ന വലുതും മഹത്വം ഏറുന്ന ദിവസത്തിൽ നിന്റെ ദാസനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് തന്റെ വലത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ. നീതിമാനായ ന്യായാധിപതിയും കരുണ നിറഞ്ഞവനും കുറ്റങ്ങളെയും പാപങ്ങളെയും ക്ഷമിക്കുന്നവനുമായുള്ളവൻ എന്നേക്കും നിങ്ങളുടെ മരണത്തിന്റെയും ജീവന്റെയും നാഥനായ പിതാവും പുത്രനും റൂഹാദ് കുദുശായുമായുള്ളവേ,
ആമേൻ.
നിദ്ര പ്രാപിച്ചിരിക്കുന്നവരെ അങ്ങയുടെ കനിവിനാൽ പുനർജീവിപ്പിക്കുകയും ജീവനുള്ളവരെ തന്റെ കരുണ സമൃദ്ധിയായി ഒഴുക്കിനാൽ കാത്ത് സംരക്ഷിക്കുന്നവനുമായുള്ളവേ, അങ്ങയുടെ പുനരുത്ഥാന പ്രത്യാശ പ്രാപി
നിന്റെ ആ കർത്താവിനടുത്ത കൽപ്പനയ്ക്ക് സ്തുതി. ഞങ്ങളുടെ മരണത്തിന്റെയും ജീവന്റെയും നാഥനായ പിതാവും പുത്രനും റൂഹാദ് ഖുദ്സായുമായുള്ളവേ.
ആമേൻ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ള സത്യവിശ്വാസത്തിൽ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയിൽ മുപേന്ദ്രത്തിൽ പ്രാപിച്ചു കടന്നുപോയ സാക്ഷാൽ വിശ്വാസികൾ വിശ്വാസികൾക്ക് എല്ലാവർക്കും വിശിഷ്ടമായ ഓർമ്മയും സ്മരണയും പ്രദാനം ചെയ്യുകയും.
മാറ
സർവനാഥനായ ദൈവമേ, തന്നെ പ്രസാദിപ്പിക്കുകയും തന്റെ ഇഷ്ടം പോലെ പെരുമാറുകയും ചെയ്ത എല്ലാ നീതിമാന്മാരോടും നിർമ്മലന്മാരോടും കൂടെ തന്നെ പ്രസാദിപ്പിച്ച അങ്ങയുടെ ഈ ദാസന് ഉത്തമമായ ഉയർത്തെഴുന്നേൽപ്പും നീതിയുടെ മഹത്വമേറിയ പുനർജീവനും തന്റെ മുൻപാകെയുള്ള പ്രസാദമുഖവും നൽകുമാറാകട്ടെ. ഞങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞ് തന്റെ അടുക്കിലേക്ക് യാത്ര പുറപ്പെടുകയും കടന്നു പോവുകയും ചെയ്തിരിക്കുന്ന മിശിഹായുടെ അവയവത്തെ ആഘോഷപൂർവ്വം എതിരേൽക്കുകയും ബഹുമാനിക്കുകയും സംസ്കരിക്കുകയും ചെയ്ത് ഞങ്ങളുടെ മുഴുവൻ ജനക്കൂട്ടത്തിന്മേലും ആരാധ്യനായ നമ്മുടെ ദൈവത്തിന്റെ ദയയും കരുണകളും കൃപയും വന്ന് നിഴലിച്ച് ആവസിച്ച് ഒഴുക്കപ്പെടുകയും ആശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. മിശിഹായുടെ സ്വർഗത്തിനുള്ള രണ്ടാമത്തെ ആഗമനം വരേക്കും ഈ കല്ലറ മുദ്രയിടപ്പെട്ടതും കാക്കപ്പെട്ടതുമായിരിക്കട്ടെ. കർത്താവിന് സ്തുതി. നമ്മുടെ മേലും അവന്റെ കരുണകളും ദയയും എല്ലാ കാലങ്ങളിലും സമയങ്ങളിലും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആശാവോഹുൽസുൽ വല്ലാലം ആമീൻ.
ആമീൻ.
മിശിഹായുടെ സ്വർഗത്തിലുള്ള രണ്ടാമത്തെ ആഗമനം വരേക്കും ഈ കല്ലറ മുദ്രയിടപ്പെട്ടതും കാക്കപ്പെട്ടതുമായിരിക്കട്ടെ.
ആമീൻ. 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 من ميت മാമോദീസ من കുത്മാദ നിന്നെ ധരിച്ച മൃത പാപക്കറയിൽ നിന്നെല്ലാം പരിശുദ്ധി പ്രാപിക്കട്ടെ. ശരീര രക്തങ്ങൾ കൈക്കൊണ്ട മൃതരുടെ ഓർമ്മ സ്വർഗദേശത്ത് നിലനിർത്തുമാറാകട്ടെ. മാമോദീതായ നിന്നെ ധരിച്ച മൃതർ സ്വർഗദേശത്ത് നിലനിർത്തുമാറാകട്ടെ. മാറാമിന്മയത് മാമോദീസ
നിന്നെ ധരിച്ച
പാപക്കറയിൽ നിന്നെല്ലാം പരിശുദ്ധി പ്രാപിക്കട്ടെ.
ശരീരരക്തങ്ങൾ
കൈക്കൊണ്ട മൃതർ.